തന്നോട് തെറ്റ് ചെയ്യാത്തവനെ ഭോഷൻ ശപിക്കുമ്പോൾ അവൻ തന്നെ തന്നെയാണ് ശപ്തനാക്കുന്നത്. ബാറാസിറയുടെ പുസ്തകം 21-ാം അധ്യായം 30-ാം തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. ഇവിടെ പലപ്പോഴും പല ആളുകളും പലരെയും ശപിക്കുന്നു. എന്നാൽ തന്നോട് തെറ്റ് ചെയ്യാത്തവനെയാണ് ഒരു ഭോഷൻ ശപിക്കുന്നത്. ഭോഷൻ അഥവാ വിവേകമില്ലാത്തവൻ, ജ്ഞാനമില്ലാത്തവൻ, പരിജ്ഞാനം സമ്പാദിക്കാത്തവൻ, ദൈവത്തെ അറിയാത്തവൻ, ഭക്തി എന്തെന്ന് ബോധ്യപ്പെടാത്തവൻ, അവനെയാണ് ഇവിടെ ഭോഷൻ എന്ന് വചനം വിവക്ഷിക്കുന്നത്. തിരിച്ചറിയുക, ഏതെങ്കിലും ഒരു വ്യക്തി ദൈവത്തെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ആ വ്യക്തി ഭോഷനാണ്. ആ വ്യക്തി ചെയ്യുന്നതെല്ലാം ഭോഷത്വമായിരിക്കും. ഇവിടെ വിവേചന ബുദ്ധിയില്ലാതെ പെരുമാറുന്നു. ഒരാളെ ശപിക്കുവാൻ